പാലക്കാട് പാലക്കയത്ത് ജനവാസ മേഖലയിൽ ഒരു കാട്ടാനക്കൂട്ടം ഇറങ്ങിയായിരുന്നു. പ്രദേശത്ത് ആറ് ആനകളാണ് ഉണ്ടായിരുന്നത്. പുലർച്ചെ ആറു മണിയോടെ കാട്ടാനക്കൂട്ടം ഇറങ്ങി വീടുകളുടെ മുറ്റത്ത് വരെ എത്തിയ കാട്ടാനക്കൂട്ടത്തെ പിന്നീട് ആർ ആർ ടി സംഘം എത്തി പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. ദൃശ്യങ്ങളാണ് കാണുന്നത് പ്രേക്ഷകർ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ആറാളെന്ന് ആറ് പേര്.
അജിത് ബാബു ഉണ്ട് വിവരങ്ങളുമായി. അജിത്ത്, ആർ ആർ ടി സംഘം ആനക്കൂട്ടത്തെ കാട്ടിലേക്ക് കയറ്റിയെങ്കിലും പൂർണ്ണമായിട്ടും ആശ്വസിക്കാൻ കഴിയുമോ ഈ ഘട്ടത്തിൽ?
സേതുലക്ഷ്മി, ഈ കാട്ടാന കൂട്ടത്തെ കാണുമ്പോൾ വലിയ തരത്തിലുള്ള ഭംഗിയൊക്കെ ആളുകൾക്ക് തോന്നും. നല്ല രസമുണ്ട് ഈ ആന ഇങ്ങനെ പോകുന്നതൊക്കെ കാണാൻ. പക്ഷേ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. വീടിന്റെ മുറ്റത്ത് വരെ എത്തുന്ന സാഹചര്യം ഉണ്ടായി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആർ ആർ ടി സംഘം പടക്കം പൊട്ടിച്ച് ആനയെ കാട്ടിലേക്ക് കയറ്റിയത്. ഇപ്പോഴും ആ പ്രദേശത്ത് നിരീക്ഷണം തുടരുന്നുണ്ട്. കാരണം ആനകൾ തിരിച്ചിറങ്ങി വരുന്ന സാഹചര്യം ഉണ്ടായാൽ അതുകൊണ്ട് തന്നെ നിരീക്ഷണം ഇപ്പോഴും പ്രദേശത്ത് തുടരുകയാണ്. ആനയെ പൂർണ്ണമായും ഉൾക്കയറ്റിലേക്ക് കയറ്റാനുള്ള കയറി പോയിട്ടുണ്ട്. പക്ഷെ ഇനി തിരിച്ചിറങ്ങി വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ആ സ്ഥലത്ത് നിരീക്ഷണം തുടരുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അവശേഷിക്കുന്നത്, വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ കാട്ടാനക്കൂട്ടം എത്തിയാൽ എന്ത് കാട്ടാനാണെന്നുള്ള കാര്യമാണ്. അത് ജനങ്ങളും ആ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്.
ശരി ശരി അജിത്ത്. പാലക്കാട്ടെ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങി ഈ ആനക്കൂട്ടത്തെ പോകുന്ന ഈ ആനക്കൂട്ടത്തെ കാട് കയറ്റിയിട്ടുണ്ട്. പക്ഷെ ഇനി നാട്ടിലേക്ക് ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. കാരണം ഇപ്പൊ പാലക്കാട്ടേക്ക് ഒറ്റപ്പെട്ട സംഭവമല്ലേ, സ്ഥിരമായിട്ട് ഇങ്ങനെ ആന വരും, അതിനെ കാട് കയറ്റും, വീണ്ടും വരും, ഇതിങ്ങനെ നിത്യേന എന്ന പോലെ നടക്കുന്നുണ്ട്. പാലക്കാട് മാത്രമല്ല, നമ്മളിപ്പം വയനാടും ഇടുക്കിയിലും കോതമംഗലത്തും ഒക്കെ കാണുന്ന ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ തന്നെയാണല്ലോ.